കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
muvattupuzha നഗരവികസനത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച ഡക്ടുകളിലേക്ക് ശുചിമുറി മാലിന്യം ഉൾപ്പെടെ ഒഴുക്കുന്നതായി കണ്ടെത്തി. TB ജംഗ്ഷനിലും SNDP ജംഗ്ഷനിലുമുള്ള ഓടയിലേക്കാണ് ശുചിമുറി മാലിന്യം ഉൾപ്പെടെ ഒഴുക്കുന്നതായി കണ്ടെത്തിയത്.
muvattupuzha നഗരവികസനത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച ഡക്റ്റുകളിലേക്ക് മാലിന്യമൊഴുക്കുന്നതായി കണ്ടെത്തി. SNDP ജംഗ്ഷനിലും TB ജംഗ്ഷനിലുമുള്ള ഓടയിലേക്കാണ് വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് ശുചിമുറി മാലിന്യം ഉൾപ്പെടെ ഒഴുക്കുന്നതായി കണ്ടെത്തിയത്. നഗരസഭാ കൗൺസിലർ ജിനു ആന്റണിയും KRFB അധികൃതരും കോൺട്രാക്ടറും അടങ്ങുന്ന സംഘം ഓടയുടെ സ്ലാബ് മാറ്റി നടത്തിയ പരിശോധനയിലാണ് മാലിന്യമൊഴുക്കുന്നത് കണ്ടെത്തിയത്. മഴവെള്ളമൊഴുകാനുള്ള ഓടകളും വൈദ്യുതി ലൈനുകൾ, മൊബൈൽ കേബിളുകൾ, ജലവിതരണ കുഴലുകൾ തുടങ്ങിയവയും കടത്തിവിടാനുള്ള ഡക്റ്റുകളുമാണ് നഗരത്തിൽ സ്ഥാപിച്ചു വരുന്നത്. ഈ ഡക്റ്റുകളിലേക്കാണ് വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് മലിനജലം ഒഴുക്കിയത്. TB റോഡിലേക്ക് ഡക്റ്റ് ബന്ധിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ വെള്ളം ഒഴുകിയെത്തുകയും ഇത് നിലയ്ക്കാതെ വന്നതോടെ ഉദ്യോഗസ്ഥർ സ്ലാബുകൾ ഉയർത്തി പരിശോധിക്കുകയുമായിരുന്നു. ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ ഡക്റ്റിലേക്ക് തുറന്നിരിക്കുന്ന പൈപ്പുകളും കണ്ടെത്തിയിട്ടുണ്ട്. ശുചിമുറി മാലിന്യം ഉൾപ്പെടെയുള്ളവയാണ് വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് ഓടയിലേക്ക് ഒഴുക്കുന്നതായി അധികൃതർ കണ്ടെത്തിയത്. ഓടയിലേക്ക് മാലിന്യമൊഴുക്കിയ വ്യാപാര സ്ഥാപനങ്ങൾക്ക് KRFB അധികൃതർ നോട്ടീസ് നൽകുമെന്നും നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ പറഞ്ഞു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.